ആ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ തങ്ങൾ S Y എസിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജമലിൽ തങ്ങൾ അവിടുന്ന് വരുന്നുണ്ട്. അത് ഇങ്ങോട്ട് വരാനുള്ള വഴി, കാറിന് വരാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇവിടെ നമ്മുടെ ആ നടന്ന വരുന്ന, അപ്പോൾ പിന്നെ ശ്രദ്ധിക്കാം. അതിന് ഞാൻ ഒന്ന് രണ്ട് വാക്ക് മാത്രം പറഞ്ഞ് ബഹുമാനപ്പെട്ട സമദ് സാഹിബിനും ഉദ്ഘാടകനും വഴിമാറി കൊടുക്കുകയാണ്. വഴി കൂടിയല്ല പഠിച്ചനെ വരുന്നത്, വഴിയൊക്കെ മുട്ടിക്കൂണേ. നമ്മളാളുകൾ അങ്ങനെയൊക്കെ വരും, ആരും കോപ്പൊന്നും കൂട്ടൂല. മറ്റത് വരുമ്പോ നന്നായിട്ട്. ഞാൻ പല പ്രാവശ്യമേ മുമ്പൊക്കെ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതല്ലേ, എനിക്ക് നല്ലോണം അറിയാം, വിലക്കാനൊക്കെ അറിയാം. എനിക്ക് ഒരുമിച്ച് വർക്ക് ചെയ്ത ആളുകളാണ്. അപ്പൊ ഞങ്ങൾക്ക് നാട്ടിക മുസൂര്യർ പറഞ്ഞ മാതിരി നമുക്ക് ഇവലെ തണിയറന്ന് ശരിക്കറിയാം. ഇപ്പൊ എന്താ നിങ്ങൾ ബി ജെ പിന്നോട് ജബ്ബാറായി മുപ്പതിണ്ടായിട്ടൊന്നുമല്ല, നമ്മളെ നാട്ടിൽ നിന്ന് ഒരാളെ കാണാല്ലാതേക്കുള്ളോ. ആ നാട്ടിൽ നിന്ന് കാണാനില്ലാത്ത ആളെ സംബന്ധിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഇതുവരെ മയ്യത്ത് നിസ്കാരം നിസ്കരിച്ചിട്ടില്ല, നിസ്കരിച്ചാൻ പറ്റൂല. കാരണം മരിച്ചക്കണമെന്നും അറിയില്ല, ജനിച്ചക്കണമെന്നും അറിയില്ല, മണ്ണിന്റെ അടിയിലാണ്, അള്ളാഹ് ദുന്യാവിലാന്ന് അറിയില്ല. ഇവര് കൊന്ന തന്നെയാണ്, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആ കേസ് സി ബി ഐ അന്വേഷിക്കുമ്പോ കട്ടകാലം പൊളിച്ചത് മേത്തേക്ക് വരണ്ടാച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്ക് സഹായിച്ചു കൊടുക്കണം. അതുകൊണ്ട് കഴിച്ചില്ല വരെ മക്കളെ, ഒരു സി ബി ഐ നിങ്ങളെ സഹായിച്ചാൽ പത്ത് സി ബി ഐ നിങ്ങളെ കൊടുക്കും. കാരണം ആ നിങ്ങൾ നോക്കിക്കോളി, ഇതിന്റെ സ്വഭാവം അങ്ങനെയാണ്. നമ്മൾ കണ്ടില്ല, നിങ്ങൾ ഈ പള്ളി അള്ളാന്റെ അള്ളാഹു അക്ബർ റബ്ബിനെ വിളിച്ചും കൊണ്ടുള്ള ബാങ്ക് കൊടുത്തു. ആ പള്ളി ഏതാന്ന് നമ്മൾ നോക്കിയില്ല, നമ്മൾ നിർത്തിയല്ലോ. മൂക്കിന്റെ ഉള്ളിൽ കുരുണ്ടായ മാതിരിയാ ബല സ്വഭാവം. പള്ളി വേണ്ടാത്ത സ്ഥലം എവിടെ വെച്ചാ അവിടെ കുടുന്ന് കുത്തി കളിച്ചുണ്ടാക്കും. എവിടെ എവിടെ നോക്കൊണ്ട് നിങ്ങള് ആവശ്യമില്ലാത്ത സ്ഥലത്ത് പള്ളി ഉണ്ടാക്കുക. പിന്നെ തല്ലുന്ന കാര്യമാണ്, അതൊക്കെ അങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിച്ച് അങ്ങോട്ട് തല്ലൂല.
പള്ളിക്കൽ ബസാറുകാർ പരമാവധി ശ്രമിച്ച് ശ്രമിച്ച് നിന്നു. തല്ലണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, തസ്ബീഹ് ചൊല്ലിയും കൊണ്ട് മഗ്‌രിബ് നിസ്കാരത്തിന് തൊട്ട് മുമ്പ് തസ്ബീഹ് ചൊല്ലി നമ്മളെ ആളുകള് പടിഞ്ഞാട്ട് കിബിലാക്ക് തിരിഞ്ഞിട്ടിരുന്ന് സാധുക്കള് ഈ പള്ളി തുറന്നു കിട്ടിയ സന്തോഷം കൊണ്ട് ഇരിക്കുമ്പോ ഒരു മൂമിനായ മനുഷ്യനാണെങ്കിൽ അതിന് സാധിക്കുവോ? അപ്പൊ എന്താ അവരെ ഉദ്ദേശം? മീൻ മാർക്കറ്റിലുള്ള റൗഡികള്, അതുപോലത്തെ റൗഡി സെറ്റുള്ള കുറച്ച് ആളുകള് നമ്മളെ തായാതി ഉണ്ട്, പക്ഷെ നിക്കരിച്ചെണീറ്റാണ്. അപ്പൊ ഒന്ന് അള്ളാരെ പേടിക്കും. ആ പണ്ട് നിങ്ങൾക്കറിയിപ്പിച്ച സ്വഭാവമാണത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പിളരുന്നതിന് മുമ്പ് മുഷാവറ കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ശംസുലമിനെയും കന്യത്തുസ്താദിനെയും ഞാൻ അനുഭവിച്ച ആളാണ്. എന്നെ കൊണ്ടൊന്നും അന്ന് കഴിയൂല. നമ്മളൊരുപാട് കാലം കൊല്ലം മുമ്പ് നല്ല യൗവനം, നല്ല ശക്തിയുള്ള കാലം എനിക്കൊക്കെ അന്ന്. പത്താളൊന്നും വന്ന എൻ്റെ അടുത്ത് വന്നാൽ ഒലിൻ്റെ വരൂല. ഇന്നാലും ഒലിക്ക് ശരിക്കറിയാം, എൻ്റെ അടുത്ത് വരുന്നില്ല. അപ്പൊ അക്കാലത്ത് ശംസുലമിനെയും കന്യത്തുസ്താദിനെയും പുറത്തു പോകാൻ അയക്കാതെ മാർക്കറ്റിലെ ഗുണ്ടാ സെറ്റിനെ പറഞ്ഞയച്ച് ശംസുലമിനെ ഗരോവ ചെയ്തു. ആ കൗമാണ് അതിന്റെ തുടർച്ച അവകാശത്തു കൂടി വന്ന മക്കളാണത്. അപ്പോൾ ഓൽക്ക് ഒന്നിനും ഒരു അന്തം ഉണ്ടാവില്ല, സ്വാഭാവികമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ നീട്ടിയൊന്നും പറയില്ല. ഇത് ഞാൻ എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, തല്ല് കിട്ടുന്നിടത്ത് തിരിച്ചു കൊടുക്കാൻ പറ്റാത്തവൻ തല്ല് കൊള്ളരുത്. തന്നെ ഉസുറ് പുള്ളില്ലാത്ത മനുഷ്യനെ തല്ലുള്ളൂ. ഒരാൾ നോലോചിച്ചത് എന്തിയാടാ ചോദിച്ചു, ഓ എന്നെ തച്ചു പറഞ്ഞു. എന്നിട്ടോ ചോദിച്ചു, അതാരാ പറഞ്ഞു നിങ്ങള് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ടോന്ന് ചോദിച്ചു, ഒന്നുമില്ല ഞാനത് കൊണ്ടുവന്നു. എടാ, ഒരു മനുഷ്യ ആണത്തുള്ള മനുഷ്യന്മാർ തല്ലുകൊണ്ട് കണ്ടിട്ട് പോരുവോ? പക്ഷെ ഒരു കാര്യങ്ങൾ കേട്ടോളി, ഇവിടെ പള്ളിക്കൽ ബസാർ അടുത്താണ്, ഇനി ഞങ്ങളാണ്ട് വരികയാണ്, ആയിട്ടാളെ സഹായിക്കണ്ടേ? ഇന്റെ കാലുകൊണ്ട് വെച്ചാ മുക്കാ, ഇന്റെ കാലില്ലെങ്കിൽ മുക്കാലും ബാക്കിയാ, എന്നാലും വേണ്ടില്ല ആ പള്ളിമക്ക് ഇനി വരണ്ട. ആ അത് അപ്പള്ളി എന്നുള്ളതല്ലേ ജബ്ബാറാജി ഇവിടെ പറഞ്ഞു, പള്ളിയും മദ്രസും പൂട്ടിക്കുക. ഞാൻ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, യോഗം ചേർന്നാല് കുഴപ്പം ഇങ്ങോട്ട് ഉണ്ടാക്കാൻ നമുക്ക് അവരെ കുണ്ടോട്ടി പള്ളിക്ക് ആ എടവണ്ണ പള്ളി നല്ല നല്ല ചുരുക്കുള്ള പള്ളികളാവാ. ഒന്നാണ് കയറി ചങ്ങായിമാരെ, എന്താ നിങ്ങൾക്ക് കയറിനീന്? ഒന്ന അങ്ങോട്ട് കയറുക. ഞാനിത് പാസ്സാക്കണം എന്താ അറിയോ? ഇങ്ങോട്ട് നമ്മളെ പള്ളി കുഴപ്പമുണ്ടാക്കാൻ വരാണെങ്കിൽ നമ്മളെന്തേലുമൊക്കെ അങ്ങോട്ട് സഹായിച്ചു, ഞങ്ങളീ പള്ളിയാണ് അത് അവിടെ കയറി തന്നെ ഒരു നാല് പള്ളിക്ക് ആണ് കയറുക. അപ്പൊ ഞങ്ങളേക്ക് കയറ്റരുത്.
നിങ്ങളെ പള്ളി സുഖമായി നിസ്കരിക്കുക, നിങ്ങളെ മദ്രസ സുഖമായി സിലബസ് നടത്തുക, നിങ്ങളെ മൂല്യന്മാരിങ്ങനെ നിക്കാരക്കുപ്പായിട്ട് തമ്മാടിത്തരം കാട്ടും ചെയ്യുക, തോണിയത്തരം കാട്ടും ചെയ്യുക, പിടിച്ചാ പുടും ചെയ്യുക, പോലീസ് പുടും. ആ അട്ടപ്പാടിയിലൊക്കെ ചങ്ങായിമാരെ പത്തറുപത്തഞ്ച് പെൺകുട്ടികളെ മാനഭംഗം വരുത്തി. നമ്മൾ ആർക്കെല്ലാം അറിയാ? ആർക്കാ അറിയാത്ത? പോലീസിനും അറിയാം, മന്ത്രിമാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പെൺകുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥലത്ത് പ്രായപൂർത്തിയായി ചെറിയ ഇള ഇളനുള്ളുന്ന കുട്ടികളെ, ചെറുപ്പം പതിനാല് പതിനഞ്ച് പതിനെട്ട് വയസ്സായ കുട്ടികളെ തമ്മാടിത്തരം കാട്ടി ഓല നടക്കണു നടക്കണമെന്ന നോട്ടിക്കൂടി പോലീസിന്റെ മുന്നിൽ കൂടി ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഓല ഔലിയാക്കന്മാര്. ഇതെന്താ ഔലിയാക്കന്മാരെ ചങ്ങായിമാരിത്? അതേമാതിരി ഈ കുറ്റിപ്പുറത്ത് ചങ്ങായി ആ മണലൊക്കെ വാരിയുന്നില്ല, എന്താ ചങ്ങായിന്റെ പേര്, എന്തൊരു ഊറാണ്, ഞാനവനറിയില്ല. ഊസറും പുള്ളിന്റെ മനുഷ്യനെ പൊള്ളല്ല പറയോ. അയാളെ കുടിയിലും പെരയിലും നാട്ടിലും മുഴുവനും ഒരുമിച്ച് കുറെ കാലം നടന്നിട്ട് ഞാൻ ആ നൂറിനെ അറിയില്ല. എന്തിനങ്ങനെയൊക്കെ പറഞ്ഞത്? ഒന്നുമില്ല, അയാൾ പേര് മൂല്യരല്ലേ, നമുക്കൊരു അടങ്ങാറില്ലേ? ഒരു ബസ് കയറിയ കൊണ്ടുങ്ങൾ പഴയ കാലത്ത് ഞങ്ങളൊക്കെ കിതാബ് പോകാന്ന് അറിയുന്ന കാലത്ത് ഒരു മൂല്യരുട്ടി, ചെറിയൊരു മൂല്യരുട്ടിനെ കണ്ടാല് അറുപത് എൺപതും വയസ്സായ ആൾ നീച്ചു കൊടുക്കും ബഹുമാനിച്ചിട്ട്. ഉസ്താദ് ഇരിക്കുക, ചെറിയ ഉസ്താദ് എന്നുള്ള പുള്ളി അന്നില്ല കേട്ടോ, അതിപ്പോ തുടങ്ങിയതാ, അത് ബലുണ്ടാക്കിയ. ആ നമ്മക്ക് ആ പണി ഉണ്ടായില്ല. ആ അന്ന് പറഞ്ഞ മൂല്യരുട്ടി എന്നാ. മൂല്യരുട്ടിയെ ഇവിടെ ഇരുന്നോളി അറി. ആരെ അമ്പത് വയസ്സായ കാരണവല് എണീച്ചിട്ട് ബഹുമാനിച്ച് ഇവിടെ ഇരിക്കുന്ന കസാല കൊടുക്കും ബസ്സിലേ. ഇപ്പൊ നോക്കണ കുപ്പായ ഏതാ യാതി, കുടുക്ക ഏതാ യാതി, ഇതൊക്കെ നോക്കിയിട്ടാണ് ആള് നോക്കുക. അതിലെ ഒന്ന് എങ്ങനെയായാലും ഒരു കുടുക്കുണ്ടാവും. കാരണം എന്താ പറയുക, കുടുങ്ങിയോർത്ത് പോലും കുപ്പായം മാറ്റും. ആ നമ്മളെ മഹലില് ഇയാളൊരു പ്രസംഗമുണ്ട്, സാക്ഷാൽ എ സി എ പിന്റെ ഒരു പ്രസംഗമുണ്ട്, നിങ്ങൾ കേട്ടക്കണമെന്നാവും. ആ ഈ പ്രസംഗിച്ചേക്കാൻ അറിയാം, ഈ നല്ല നമുക്ക് തീരെ സ്വാധീനമില്ലാത്ത മഹല്ലുകളിൽ പോയി നിങ്ങൾ ജോലിക്ക് നിൽക്കണം. ആദ്യം ഒന്നോ രണ്ടോ വർഷം പരമാവധി നിങ്ങളൊന്നും മുണ്ടണ്ട. പിന്നെ അങ്ങനെ കുറീച്ച ആളുകളെ ക്ലാസ് വെച്ചു കൊടുക്കുക സുബൈന്റെ ശേഷം. സുബൈന്റെ ശേഷം ക്ലാസ് വെച്ചിട്ട് ഒന്നോ രണ്ടോ നാലോ വന്നു തീരും. അപ്പൊ നിങ്ങൾ എസ് വൈസും പറയണ്ട, എസ് എസ് എഫും പറയണ്ട, മർക്കസും പറയണ്ട. ഒന്ന് രണ്ട് കൊല്ലം കഴിയുമ്പോ ആള് കൂടി കൂടി വരും. അപ്പൊ കുറീച്ച അങ്ങനെ വെച്ചു കൊടുത്തോണ്ടു. അങ്ങനെ വരുമ്പോ കുറച്ചാളെങ്കിലോ വന്നില്ല നമുക്ക് കിട്ടൂലേ. അങ്ങനെ നാലത്തിന് കിട്ടിയെന്ന് കണ്ടാൽ നിങ്ങളപ്പോ അല്പം ഒന്ന് മർക്കസിനെ പറ്റി ഒന്ന് പറഞ്ഞോണ്ടു, അപ്പൊ കുഴപ്പമുണ്ടാവും. അപ്പൊ ഈ നാലാൾ പറയും, ഉസ്താദ് അങ്ങനത്തെ ആളൊന്നുമല്ല, കായും വാങ്ങലില്ല, വെറുതെ ക്ലാസ് എടുക്കാണ്. ഉസ്താദിന് ക്ലാസ് മാത്രല്ല, ക്ലാസ്സല്ല, ക്ലാസ് ഓടിയുന്ന പണി വേറെയുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ കൊണ്ട് ഇനി കൂടുതൽ പറയിപ്പിക്കാണ്ട് ഞങ്ങളെ പഴയ ചരിത്രമൊക്കെ നമ്മളെത്തുണ്ട്, അത് മാന്തിക്കരുത്. മൂല്യന്മാരാണ്, പരസ്യമായിട്ട് പറയാനും പറ്റൂല. എന്താ ചെയ്യുക? ഈ കോട്ടപ്പുറത്താണല്ലോ ഈ ഇരിക്കുന്ന ആചാരാണ് അതിന്റെ മുന്നിലുണ്ടായത്. മോയിക്കുട്ടി മൗലവിയെ ചോദിച്ചു നോക്കി. ഇവിടെ ഞങ്ങളെല്ലാം കൂടി ഞാനന്ന് ഞാനൊക്കെ മുന്നിൽ കുറച്ച് കുട്ടികളെ കൊടുക്കുന്ന ആളാ. ആ എന്തിന് തെക്കിബീരെല്ലാം ഇങ്ങനെ ഉണ്ടാക്കുമ്പോ തെക്കിബീർ, ഇങ്ങനെ ആക്കുമ്പോ തെക്കിബീർ ഒക്കെ ഞങ്ങൾക്ക് പഠിപ്പിച്ചെന്തിനു. ഞാനന്ന് കുട്ടിയൊന്നുമല്ല, വലിയ ആൾ തന്നെയാണ്. എന്തിനു മനുഷ്യന്മാരെ ഇപ്പൊ ഈ മനുഷ്യ ഈ ഗേറ്റും കൂടി വരികയാണെങ്കിൽ അയാളാവണമെന്നില്ല. അയ്യപ്പെട്ട തല നീർന്ന ഒരാൾ കയറി വരികയാണെങ്കിൽ കൊമ്പനാന വരുന്ന മാതിരിയാ വരിക. മനുഷ്യന്മാർ കുറെ ആൾ പേടിച്ചിട്ട് കുറെ ആൾ ബഹുമാനിച്ചിട്ട് ഇങ്ങോട്ട് വഴി ഒഴിപ്പിച്ചിട്ട് നമ്മൾ പാണക്കാട് തങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ പോന്ന ഒന്നും കാട്ടില്ല നമ്മളെ. പാണക്കാട് തങ്ങളെ മെല്ലെ സ്വസ്ഥമായിട്ട് പോരും. ഞങ്ങളെ പലതും ഞങ്ങൾ ഞങ്ങൾ ലീഗൽ സെല്ലിന് തീരുമാനത്തെക്കൊണ്ട് തങ്ങമ്മ തങ്ങളെ ചെന്നാൽ തങ്ങൾ പറയും നിങ്ങളതിന് നിൽക്കണ്ട. നമ്മളെ നേതൃത്വം പറയും അത് ചെയ്യണ്ടടാ, അത് ചെയ്യണ്ട. നമ്മളത് കേൾക്കും. അല്ലെങ്കിൽ ഇതൊന്നും പള്ളിയൊന്നും ഓല് പിടിക്കൂല. ഇനി ശ്രദ്ധിച്ചോളി, ഇനി പിടിച്ചാൻ വന്നോലേ നമ്മള് അത് പിടിപ്പിച്ചു കൊടുക്കുക. ആ പോലീസുകാരാണെങ്കിലും വേണ്ടില്ല, ആരായാലും വേണ്ടില്ല. പോലീസ് എന്താ ചങ്ങന്മാരെ, പോലീസിലേക്ക് തച്ച വരുത്താവൂലേ? ഓലെ കൂടെ നിൽക്കണ പോലീസുകാർ തല്ലുവോ? ഓലോട് പറയാ നിങ്ങൾ കാക്കിട്ടേക്കാണ്, നിങ്ങളെ ബഹുമാനം. ആയിരം ആ ഒരു സിവിലിയന്മാർക്കാണ് ഒരു പോലീസ്. ആയിരം പഴയ കണക്ക് ഇപ്പൊ എനിക്കറിയില്ല. ആയിരം സിവിലിയന്മാർക്കാ ഒരു പോലീസ്. ആ പോലീസ് വന്നെങ്ങാണ്ട് നമ്മളീ ഓലി കുട്ടികളി മക്കളി എല്ലാരും സന്തോഷിപ്പിച്ച് ലെവലാക്കേണ്ട ആളുകൾ വന്നുങ്ങാണ്ട് തല്ലാൻ കൂടെ. നിങ്ങളിവിടുത്തെ പോലീസ് ഞങ്ങൾ അവിടെ നിൽക്കൂല. പെരിന്തൽമണ്ണ മങ്കട ഞങ്ങളെ ചുറ്റുഭാഗത്തുള്ള പോലീസുകൾ നിൽക്കൂല. ഇവിടെ എന്ത് പോലീസ് എനിക്കറിയില്ല. നമ്മളാളുകളെ മുഴുവൻ തച്ച് തകർത്തി നശിക്കുച്ച കണ്ടുകൊടുക്കാത്തരെ. വിളിച്ചാ വരൂല, എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുള്ളൂ എന്ന് പറയാത്തരെ. ഇങ്ങനെയുണ്ടൊരു സ്വഭാവം. അതുകൊണ്ട് നമ്മൾ പോലീസിനെ കുറ്റം പറയണ്ട. അതിന്റെ പിന്നിലാരപ്പം ഇവിടുന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട ജബ്ബാറാജി, ഒരു മന്ത്രിയുണ്ട്. ആ മന്ത്രി എങ്ങനെയെങ്കിലും അഞ്ചു കൊല്ലം പൂർത്തിയായിക്കോട്ടെ. വരെ ബലന്ന ഇവിടുന്ന് നമ്മൾ വളർത്തിണ്ടാക്കി പോയതാണേ. നമ്മൾ വളർത്തിണ്ടാക്കി ഒരു ഒരു സ്വഭാവത്തേക്ക് എത്തിച്ചു. ആ സാധു ഇതിന്ന് പോയി പാണക്കാടൻ തങ്ങളിത് ധിക്കരിച്ച് പോയതാ. ഇതിലാണ് പോയി അവിടെ ചെന്നപ്പോ കിട്ടി, അതെടുത്ത് ഉപയോഗിച്ചോട്ടെ, ഈ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞങ്ങളെ മേത്തേക്ക് എടുക്കണ്ട. ഒരു മന്ത്രി എന്നുണ്ടെങ്കിൽ കുഞ്ഞാലി സാഹിബ് ഇവിടെ എത്ര മന്ത്രിമാരുണ്ടായിരുന്നു, നമ്മളെ ഒറ്റക്ക് സഹായിക്കലില്ല. കുഞ്ഞാലി സാഹിബ് എന്താ പറയാ, നിങ്ങൾ കുഴപ്പമുണ്ടാക്കണ്ട, നമ്മൾ ശരിയാക്കി തരാന്ന് പറയും. അത് നമ്മൾ കാത്തു നിൽക്കും. അന്നും ഞമ്മക്ക് തല്ലെന്നെ, അന്നും കിട്ടിക്കൂടി നമ്മക്ക് അടിയൊക്കെ. എന്നാ അപ്പളാ കുറച്ച് സുഖം. കുഞ്ഞാലി സാഹിബ്, ഞാൻ ഒറ്റ വാക്ക് പറയാം, നല്ല ജെന്റൽമാനായി ഇപ്രാവശ്യം കലക്ടറോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട കലക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, കുഞ്ഞാലി സാഹിബ് ഹൈക്കോടതി വെറുതെ നമ്മൾ പറയാതെ കണ്ട, കുഞ്ഞാലി സാഹിബ് നമുക്ക് ചെയ്ത ഉപകാരം നമ്മൾ പറയണ്ടേ. ബഹുമാനപ്പെട്ട ഒരു കലക്ടറെ വിളിച്ചു പറഞ്ഞു, ഹൈക്കോടതിന്റെ വിധി, നിങ്ങൾ ജില്ലാ മജിസ്ട്രേറ്റാണ്, ഹൈക്കോടതിന്റെ വിധി ഇവിടെ ഉണ്ടാവുമ്പോ അത് നടപ്പിൽ വരുത്തേണ്ട ബാധ്യത നിങ്ങൾക്കില്ലേ, അതുകൊണ്ട് സഹായിക്കണമെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബ് പറഞ്ഞു പറഞ്ഞു അത് ചെയ്യിപ്പിച്ചു. സത്യത്തിൽ അത് വിവരം കൊടുത്തു കലക്ടർ. കലക്ടർ അതനുസരിച്ച് പണിയെടുത്തു. അൽഹംദുലില്ലാ, നമ്മളതിന്റെ നന്ദി പറയണം. ഞാൻ നീട്ടി പറയുന്നില്ല. നിങ്ങളെല്ലാവരും ക്ഷമിക്കേണ്ടടുത്ത് ക്ഷമിക്കണം. വളരെ അങ്ങേന്റെ പരമാവധി നമ്മളെ ഉസ്താദന്മാർക്കും നമ്മളെ തങ്ങന്മാർക്കും ഞാൻ ഈ പറഞ്ഞതും തൃപ്തിയില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അത് പിന്നെ സമാധാനത്തിൽ പോണം, കുഴപ്പമുണ്ടാക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലക്ക് ദീനീ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളൊക്കെ നന്നായി കൊണ്ടുപോകാൻ പടച്ച റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.